നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. Rahul Mankoottathil M L A സ്ഥാനം രാജിവെക്കുമോ എന്ന ചോദ്യമാണ് നിലവിൽ ഉയരുന്നത്. പാർട്ടി പുറത്താക്കി ഈ ഒരു സാഹചര്യത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കുമോ? ആ ഒരു തീരുമാനം രാഹുലിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. പാർട്ടിയിൽ നിന്ന് ഒരു എം എൽ എ പുറത്താക്കിയത് കൊണ്ട് അദ്ദേഹത്തിന്റെ നിയമസഭാംഗത്വം റദ്ദാക്കപ്പെടില്ല. പാർട്ടി ടിക്കറ്റിൽ തിരഞ്ഞെടുപ്പിന് നേരിട്ട് ജയിച്ചതായതിനാൽ പാർട്ടി പിന്തുണ പിൻവലിച്ച് പുറത്താക്കുമ്പോൾ വേണമെങ്കിൽ സ്വയം രാജിവെക്കാമെന്ന് മാത്രം, അല്ലാതെ പാർട്ടിക്ക് എം എൽ എ സ്ഥാനത്തിൽ നിന്ന് രാജിവെപ്പിക്കണമെന്ന് നിർബന്ധിക്കാനാകില്ല എന്ന സ്ഥിതിയാണ്. അംഗത്വം നഷ്ടമാകുന്നത് പ്രധാനമായും കൂറുമാറ്റ നിരോധന നിയമം ബാധകമാകുമ്പോഴാണ്. സ്വന്തം പാർട്ടിയിൽ നിന്ന് രാജിവെക്കുകയോ മറ്റേതെങ്കിലും പാർട്ടിയിൽ അംഗത്വം എടുക്കുകയോ പാർട്ടി വിപ്പ് ലംഘിച്ച് സഭയിൽ വോട്ട് ചെയ്യുകയോ ചെയ്താൽ കൂറുമാറ്റ നിയമം അടിസ്ഥാനമാക്കിയുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്പീക്കറാണ് അയോഗ്യനാക്കേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഈ സാഹചര്യം നിലനിൽക്കില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഹുലിനെ പാർട്ടി പുറത്താക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സാഹചര്യമൊന്നും നിലവിലില്ല. എങ്കിലും സഭയുടെ അവശേഷിക്കുന്ന കാലത്ത് പാർട്ടി വിപ്പ് നൽകിയാൽ അത് പാലിക്കാൻ രാഹുൽ ബാധ്യസ്ഥനായിരിക്കും. വിപ്പ് ലംഘിച്ചാൽ അയോഗ്യനാക്കാൻ പാർട്ടിക്ക് സ്പീക്കറോട് ആവശ്യപ്പെടാമെന്ന സാഹചര്യം. അതേസമയം അംഗങ്ങളെ സംബന്ധിച്ച് സദാചാര വിഷയങ്ങൾ പരിശോധിക്കുന്ന എത്തിക്സ് കമ്മിറ്റിക്കോ സ്പീക്കർക്കോ ആർക്ക് വേണമെങ്കിലും പരാതി നൽകാം. ആരോപണം ഉന്നയിച്ച വ്യക്തിക്കോ നിലവിലുള്ള എം എൽ എക്കോ പരാതി നൽകാവുന്നതാണ്. ഇങ്ങനെ കിട്ടിയ പരാതി എത്തിക്സ് കമ്മിറ്റിക്ക് മുൻപാകെ വരുമ്പോൾ തെളിവെടുപ്പ് നടത്തും. പരാതിക്കാരെയും ആരോപണം നേരിടുന്നവരെയും കേട്ട് സമിതിക്ക് ശുപാർശ അടങ്ങിയ റിപ്പോർട്ട് നൽകാവുന്നതാണ്. കുറ്റകൃത്യത്തിന്റെ ഗൗരവം നോക്കി അംഗത്തെ താക്കീത് ചെയ്യാനും സെൻഷർ ചെയ്യാനും സസ്പെൻഡ് ചെയ്യാനും സാധിക്കുമെന്ന അവസ്ഥ. സഭാംഗമായി അംഗം തുടരുന്നത് സഭയുടെ അന്തസ്സ് ഹനിക്കുന്നതാണെങ്കിൽ അംഗത്വത്തിൽ നിന്ന് നീക്കം ചെയ്യാനും വ്യവസ്ഥയുണ്ട്. അത്തരത്തിൽ നീക്കം ചെയ്യാൻ എത്തിക്സ് കമ്മിറ്റിയുടെ ശുപാർശ പ്രമേയമായി സഭാ നേതാവായ മുഖ്യമന്ത്രി അവതരിപ്പിക്കണം. സഭയാണ് അംഗത്തെ പുറത്താക്കാൻ തീരുമാനിക്കേണ്ടത്. കെ ആർ ഗൗരിയമ്മയ്ക്കെതിരെ പി സി ജോർജ് നടത്തിയ ചില പരാമർശങ്ങളുടെ പേരിൽ അദ്ദേഹത്തെ സഭ താക്കീത് ചെയ്ത ചരിത്രം നമുക്കറിയാവുന്നതാണ്. പക്ഷേ ആരെയും കേരള നിയമസഭയിൽ നിന്ന് എത്തിക്സ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം പുറത്താക്കിയിട്ടില്ല എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. അതേസമയം ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ Rahul Mankoottathil M L A കീഴടങ്ങാനുള്ള നീക്കം ഉപേക്ഷിച്ചെന്ന് പോലീസിന്റെ നിഗമനം. രാഹുൽ ഇന്നലെ കേരള കർണാടക അതിർത്തിയിൽ എത്തിയെന്ന് അന്വേഷണ സംഘത്തിന് വിവരം കിട്ടിയിരുന്നു. എന്തായാലും പോലീസ് പിടിയിലാകരുത്, അറസ്റ്റ് എന്ന ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങരുത് എന്ന ഒരു തീരുമാനം, ഉറച്ച തീരുമാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് കോടതി പറയുന്നു രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കും, അതിന് തടസ്സമില്ല എന്ന്. പാർട്ടി പുറത്താക്കുന്നു, മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്നു. ഇനി പോലീസിന്റെ ധർമ്മം രാഹുൽ മാങ്കൂട്ടത്തിനെ പിടികൂടുക എന്നതാണ്. എന്നാൽ പിടികൊടുക്കില്ല എന്ന ഉറച്ച ദൃഢ നിശ്ചയത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. സുള്ളിയെ കേന്ദ്രീകരിച്ച് രാത്രിയിലുടനീളം പരിശോധന നടത്തി. രാഹുലിന് കുടകിലും സഹായം കിട്ടിയെന്ന് പോലീസിന് വിവരം കിട്ടിയിട്ടുണ്ട്. കർണാടകയിൽ എസ് ഐ ടി സംഘം തിരച്ചിൽ തുടരുന്നുണ്ട്. കസ്റ്റഡിയിലുള്ളവരിൽ നിന്ന് രാഹുലിനെ കുറിച്ച് നിർണായക വിവരം കിട്ടുമെന്നാണ് സൂചന. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ രണ്ടാമത്തെ പീഡന പരാതി എ ഐ ജി ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കും. അന്വേഷണ സംഘത്തിൽ മൂന്ന് വനിതാ എസ് ഐമാരാണുള്ളത്. എസ് ഐ ടിക്ക് കീഴിലാകും അന്വേഷണം. തുടർച്ചയായി ഒൻപതാമത്തെ ദിവസവും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലാണ്. എവിടെ രാഹുൽ എന്ന ചോദ്യം ഉയരുന്നു. കർണാടകയിൽ ഉണ്ട് എന്ന വിവരം കണ്ടുപിടിക്കാനാകുന്നില്ല.
ഇപ്പോൾ ഒരിടത്തുണ്ട് എന്ന് പറഞ്ഞ് അന്വേഷണ സംഘം അവിടെ എത്തുമ്പോൾ അവിടെ നിന്ന് മുങ്ങുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി തകർന്നിട്ടില്ല, അദ്ദേഹം പൂർണ്ണ ശക്തിയോടെ പാലക്കാട് തിരിച്ചു വരും എന്നൊരു പ്രതീക്ഷ മുന്നോട്ട് വച്ചിരിക്കുകയാണ് men's association. Men's association president Vattiyoorkavu Ajith Kumar ഈ വിഷയത്തിൽ മലയാളി വാർത്തയോട് പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലെ ചില പ്രസക്ത ഭാഗങ്ങളിലേക്ക് ഒരിക്കൽ കൂടി.
ഈ കഴിഞ്ഞ ദിവസം മറ്റൊരു പരാതി കൂടി, ഒരു ഇരുപത്തിമൂന്നുകാരി കൂടി പരാതിയുമായി രംഗത്ത് വന്നിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ.
ആ ആ
അപ്പോൾ അതിനെങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അത് എവിടെയാണ് ആ പരാതി കൊടുത്ത് കൊടുത്തത് പറഞ്ഞോ?
കെ പി സി സിക്ക് കൊടുത്തു എന്ന് പറഞ്ഞു. K P C C D G പിക്ക്.
K P C സിക്ക് ഒരു പരാതി കൊടുക്കുന്നത് കെ പി സി സിക്കാണോ കൊടുക്കേണ്ടത്? ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായ ഉണ്ടാവുകയാണെങ്കിൽ നേരെ പോലീസ് സ്റ്റേഷനിലല്ലേ പോയി കൊടുക്കേണ്ടത്? അല്ലെങ്കിൽ ഡി ജി പിക്ക് കൊടുക്കാം, കമ്മീഷണർക്ക് കൊടുക്കാം, അങ്ങനെയാണ്. ഇപ്പോൾ റൂറലിലാണെങ്കിൽ എസ് പിക്ക് കൊടുക്കാം, അങ്ങനെയാണ് ചെയ്യുന്നത്. ഇവിടെ മറ്റേ ആളും കൊടുത്തിരിക്കുന്ന മുഖ്യമന്ത്രിക്കാണ്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് കൊടുത്തോട്ടെ, ആഭ്യന്തര വകുപ്പ് അദ്ദേഹമാണ് ഭരിക്കുന്നത്, അതുകൊണ്ട് കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഇവിടെ കെ പി സി സിക്ക് പരാതി കൊടുത്തിട്ട് ആ കാര്യമില്ല. അത് നേരെ അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ, അതാണ് ഞാൻ പറയുന്നത്, ഇതെല്ലാം ഒരു രാഷ്ട്രീയ കളിയാണ്. മനസ്സിലായില്ലേ? ഇതെല്ലാം രാഷ്ട്രീയ കളിയാണ്. അതല്ലെങ്കിൽ കെ പി സി സി പ്രസിഡന്റാണോ ഇതൊക്കെ കൊടുക്കേണ്ടത്? പരാതി ഉണ്ടെങ്കിൽ നേരെ പോലീസ് സ്റ്റേഷനിലല്ലേ പോകേണ്ടത്? രാഷ്ട്രീയപരമായിട്ട് എന്തിനാ ഇതൊക്കെ ഇതൊക്കെ കൊണ്ടുപോകണത്? അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ ഇതെല്ലാം രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള കാര്യങ്ങളാണ്. രാഹുൽ മാങ്കൂട്ടത്തെ ഒതുക്കാനാണ്, അയാളെ ഏത് വിധേനയും ഒതുക്കുക, എം എൽ എ സ്ഥാനം കൂടി ഇനി രാജിവെപ്പിക്കുക, എന്താ അത് തന്നെയാണ്. അത് രാജി രാജിവെപ്പിക്കുക, അദ്ദേഹത്തിന് ഒന്നും ഒന്നും അല്ല. കാര്യം ഭാവിയിലെ മുഖ്യമന്ത്രിയായിരുന്നു, അതറിയോ? ഇവിടെ ഏറ്റവും കോൺഗ്രസിലിപ്പോൾ ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രി കുപ്പായം തച്ചു വെച്ചേക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം പേരും. കാര്യം എല്ലാവർക്കും അതിൻ്റെ ആ ആ ഒരു നിലവാരത്തിൽ എത്തണം എന്നുള്ളതാണ്. അത് അതിനുള്ളത് ഉണ്ട് താനും. ഇവിടെ ഇടതുപക്ഷത്തിലാണെങ്കിൽ ആകെപ്പാടുള്ള പിണറായി മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും വേറെ ആരും അതിന് യോജിച്ചവരായിട്ടില്ല. മറുഭാഗത്ത് ഈ കാണുന്ന എല്ലാവരും നമ്മൾ മുൻനിരയിൽ കാണുന്ന ഇപ്പോഴത്തെ K C K P C C president ആയാലും ശരി, മുൻ K P C C president ആയാലും ശരി, മുരളീധരനായാലും ശരി, വി ഡി സതീശനായാലും ശരി, ചെന്നിത്തല, ഇങ്ങനെ ആരെടുത്ത് നോക്കിയാലും എല്ലാവരും മുഖ്യമന്ത്രി കുപ്പായം തച്ചു വെച്ചിട്ടിരിക്കുന്നവരാ. മനസ്സിലായില്ലേ? അതിൻ്റെ ഇടയ്ക്ക് നിന്നാണ് ഈ ഒരു ചെറുപ്പക്കാരൻ വളർന്ന് വലുതായി വരുന്നത്. എന്ന് വെച്ചാൽ ഭാവിയിലെ മുഖ്യമന്ത്രിയാകാൻ ഏത് എല്ലാ കൊണ്ട് യോഗ്യനായിട്ടുള്ളൊരുത്തൻ. അപ്പോൾ അവനെ ഒതുക്കുക എന്നുള്ളത് ആ പാർട്ടിയിലെ കൂടി ഒരു അജണ്ടയാണ്. അപ്പോൾ അതാണ് ഇവിടെ നടക്കുന്നത്. ആ പാർട്ടിയിലെ അജണ്ടയും നടപ്പിലാവുന്നുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ഭരണപക്ഷം ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ഇതൊക്കെ ഒന്ന് മുൻനിർത്തി പിടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് വീണ്ടും ഭരണത്തിൽ കയറണം, ഇപ്പോൾ ഇപ്പോഴത്തെ ഇലക്ഷൻ കൂടുതൽ സീറ്റുകൾ കിട്ടണം, ഇതൊക്കെ തന്നെയാണ് അവരുടെ ലക്ഷ്യം. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഭാഗമാണ് ഇതൊക്കെ.
അവസാനമായിട്ട് ഒരു ചോദ്യം കൂടി. ഈ ഒരു സംഭവത്തിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി തകർന്നു എന്നൊരു വിലയിരുത്തലുണ്ടോ അങ്ങ്?
അദ്ദേഹം നമ്മൾ കുറച്ച് മുന്നേ വരെ ഈ ഇലക്ഷൻ ഈ പ്രചരണത്തിന് അദ്ദേഹം പാലക്കാട് ഇറങ്ങുന്നതിന് മുമ്പേയും ഇതുപോലെ തന്നെ എല്ലാം തകർന്നു തീർന്നു എന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ അവിടെ നിന്നാണ് അദ്ദേഹം പറന്നുയർന്നത്.
ഉം.
കാരണം അവിടുത്തെ ജനങ്ങളാരും അദ്ദേഹത്തെ നിങ്ങൾ വീട്ടിൽ കയറരുന്നോ നിങ്ങളൊരു പ്രോഗ്രാമിന് വരരുന്നോ പറഞ്ഞ് അകറ്റി നിർത്താതെ ഫിലിം സ്റ്റാറുകളെ വരെ ഇറക്കി അവരോടൊപ്പം വരെ നിന്ന് വീട് വീടാന്തരം കയറി ഇലക്ഷൻ പ്രചരണം നടത്തിയ ഒരു വ്യക്തിയാണ്. എന്ന് പറഞ്ഞാൽ ഒരുവിധ കളങ്കവും ഏൽക്കാത്ത ഒരാളായിരുന്നു. അതുപോലെ തന്നെ ഇവർ ഈ എം എൽ എ സ്ഥാനം ഇപ്പൊ രാജി വയ്പ്പിച്ചില്ല എങ്കിൽ ഒരുപക്ഷെ ഇനിയിപ്പോൾ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ എന്തായാലും കുറച്ച് നാളുകൂടെയല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കാൻ ചാൻസ് ഇല്ല, പാർട്ടിയിൽ നിന്നൊരു സീറ്റ് കൊടുക്കാൻ ചാൻസ് ഇല്ല.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ അദ്ദേഹം സ്വതന്ത്രനായിട്ട് നിന്നാൽ പോലും പാലക്കാട് ജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതാണ് അവിടുത്തെ ജനങ്ങളുടെ ഒരു പ്രത്യേകത. ജനങ്ങളെല്ലാവരും അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ പെണ്ണ് ഇയാൾ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ ആ പെണ്ണും തെറ്റുകാരൻ തന്നെയാണ്. വിവാഹം കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരനാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ട് തെറ്റ് പറ്റിയാൽ ഒരുപക്ഷെ ആൾക്കാർ ക്ഷമിക്കും. ഇവിടെ മറ്റ് മറുഭാഗത്തെന്ന് പറഞ്ഞാൽ ഭർത്താവിനെയും അടുത്ത് വെച്ചിട്ടാണ് അന്യപുരുഷനുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും അതിലൊരു കുഞ്ഞ് കുഞ്ഞ് ജന്മം ജനിച്ചു, എന്താ പറയുക, പ്രഗ്നന്റായി എന്നൊക്കെ പറയുന്നത്.
ഉം. ഉം.
അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുഞ്ഞ് തന്നെ ആയിരുന്നു. ഇതൊക്കെ ഭയങ്കരമായിട്ട് ഗർഭഛിദ്രം നടത്തി മറ്റേത് മറിച്ചത് എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തന്നെ ആയിരുന്നോ? ഇനി ഈ ഭർത്താവ് കല്യാണം കഴിഞ്ഞിട്ട് ശാരീരികമായിട്ട് ബന്ധപ്പെട്ടില്ലേ? അവര് നാല് ദിവസം എന്ന് പറയുന്നു, ഒരു ദിവസം ആയിക്കോട്ടെ, പ്രഗ്നന്റാവുക ഒരു ദിവസം മതി. അപ്പോൾ ഇത് ആരെയാണ് ഏതാണ് ഒന്നും അറിയാതെ എല്ലാം അവ്യക്തമാണല്ലോ. ഈ പറയുന്നതിനൊന്നിനും ഒരു ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരു കേസാണ് ഈ പറയുന്ന മാധ്യമ പ്രവർത്തകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അദ്ദേഹം വീണ്ടും ശക്തമായിട്ട് പാലക്കാട് വരും, ശക്തമായിട്ട് പോവും.
ഉം.
അത്ര പെട്ടെന്ന് നശിപ്പിച്ച് കളയാൻ പറ്റില്ല. കാര്യം കഴിവുള്ള വ്യക്തികളെയൊന്നും അത്ര പെട്ടെന്നൊന്നും ഇവിടെ നിന്ന് തുടച്ചു മാറ്റാൻ പറ്റില്ല.
ഓക്കെ. ഓ.
നീതിയുക്തമായിട്ട് അദ്ദേഹം വീണ്ടും വരട്ടെ, നല്ല രീതിയിൽ കാര്യങ്ങൾ അദ്ദേഹത്തിന് ജാമ്യം കിട്ടട്ടെ. ജാമ്യം കിട്ടും, ഇത് മേൽക്കോടതി പോയി കഴിഞ്ഞാൽ ജാമ്യം കിട്ടും, ഉറപ്പാണ്.
ഉം. ഉം.
കിട്ടാതെ ഒന്നും ഇരിക്കില്ല.
ഉം.
അദ്ദേഹത്തിന് ജാമ്യം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.